എൻ്റെ ദൈവമേ. ഹലോ, എൻ്റെ ദൈവമേ, ആരും കാണാനില്ലോ ഇല്ലല്ലോ ഇല്ലല്ലോ നോക്കി വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ദേ കിടക്കുന്നത് എല്ലാരും വന്നിട്ടുണ്ടല്ലോ, വളരെ സന്തോഷം. ഹലോ ഹലോ, സുഖാണോ? എന്തുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ഒത്തിരി നാളായില്ലേ ഞാനൊരു ലൈവൊക്കെ വന്നിട്ട്, ഒരുപാട് നാളായി. സുബിൻ സുന്ദരൻ ഹലോ, ജോസ് ജോസ് ഹലോ, അജിത്താണോ? എന്നെ കാണാവോ? നെറ്റിന്റെ സ്ലോ ഉണ്ട്. സ്ലോ മീൻസ് റേഞ്ചിന്റെ പ്രശ്നം, നെറ്റല്ല റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. ഓ my God, എന്താണ് എന്നെ ആയിട്ടിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് വെളിയിൽ വന്നത്. അപ്പം ഇല്ലേ, ഉണ്ടോ എനിക്ക്? ഹലോ ഹലോ, പ്രിയ സുഹൃത്തുക്കളെ, ലൈക്ക് അടിക്കണം കേട്ടോ. ഇരുപത്തൊൻപത് പേര് വന്നപ്പോൾ ഒരു ലൈക്കാണ്. എനിക്കിപ്പോ ലൈക്കൊക്കെ അറിയാം കേട്ടോ. ഇത് ഒരു ലൈക്കാണ് മുകളിൽ കിടക്കുന്നത്. എന്തുവാടാ ആരെ ഏഴ് ലൈക്ക് അടിച്ചിട്ടുണ്ട്, മുപ്പത്തൊന്ന് പേര് വന്നപ്പോഴല്ലേ. പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നോ ക്ലാരിറ്റി. എടാ ഞാൻ അതാടാ ലൈവ് വരാത്തത്. എൻ്റെ നെറ്റ്, അതായത് റേഞ്ച് ജിയോക്കില്ല, എയർടെലില്ല, വോഡഫോണില്ല. ഇനി എന്തെങ്കിലും വൈഫൈ എടുക്കട്ടെ കേട്ടോ. എടുത്തിട്ട് ഞാൻ വീഡിയോ അത് ലൈവ് വരാം. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ വരാത്തത് കേട്ടോ, എനിക്കറിയാം. പിന്നെ ഞാൻ എന്താ പറയുക, എഫ് ബി ഒരു ലൈവ് പോയപ്പം പിന്നെ ഞാൻ ഓർത്ത് നമ്മുടെ യൂട്യൂബിലെ പ്രിയ സുഹൃത്തുക്കൾക്കും കൂടെ ഒരു ലൈവ് വന്നിട്ട് പോകാന്ന് കരുതി കയറിയതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ എന്താ പറയാനാണ്, മെസ്സേജിലൂടെ ഒക്കെ കണ്ടതിൽ വളരെ സന്തോഷമാണോ, വളരെ സന്തോഷം. ആ എന്തുവാടാ, Buffalo, oh buffalo buffalo ആ പോത്ത് കാട്ടില് കേറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മുടെ സംഭവം എന്തുവാ, ഒരു പോത്ത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടല്ലേ, കാട്ടുപോത്ത്. അപ്പം കാട്ടിൽ കയറിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. അറിയില്ല, സൂക്ഷിച്ചിരിക്കുക. നമ്മുടെ ഫോറസ്റ്റ് ഏരിയ ഏരിയയും കൂടെയാണ് കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കറിയാം, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പം പന്നി ശല്യമുണ്ട്, മുതലയുടേതുണ്ട്, കുരങ്ങ് ശല്യമുണ്ട്. ഇപ്പൊ വന്ന് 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 നാട്ടിൽ പോത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ട് നല്ല സുഖമാണ് ഈ ജീവിതം. ഞാൻ ഈ പോത്തെന്ന് വിചാരിച്ചപ്പോഴേ വലിയ ഡേഞ്ചറായ സാധനമാണെന്ന് അത്രത്തോളം അങ്ങ് കരുതിയില്ല കേട്ടോ. അതിനുള്ള ബുദ്ധി എനിക്കുള്ളൂ. അതായത് ഒരു ആനയെ മെരക്കി മെരക്കി നിർത്താന്ന് ഒരു പോത്തിനെ മെരക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇന്നലെ അങ്ങനെ ഒരു വിവരം കിട്ടിയത്. കാരണം അങ്ങനെ വലിയ ഡേഞ്ചർ അല്ല, ഡേഞ്ചർ മീൻസ് അറിയാം, ഡേഞ്ചർ ആണെന്നറിയാം, എന്നാലും അത്ര ഇതൊന്നുമല്ലെന്ന്. പക്ഷെ ഭയങ്കര. പിന്നെ എന്താണ് നിങ്ങൾ, അതായത് ഞാൻ സത്യം പറഞ്ഞ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തന്നെ ഒരു അലുപ്പായി ഇപ്പോ വീഡിയോ ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. കാരണം നമ്മൾ അത്ര റിസ്ക് എടുത്ത് വെയിലും കൊണ്ട് മലയും കയറി, ഇപ്പൊ അറിയാലോ എൻ്റെ പ്രിയ, അത്ര റിസ്ക് എടുത്താ ഓരോ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇടുമ്പോഴുണ്ടല്ലോ ആരും ലൈക്കും അടിക്കുന്നില്ല, കമന്റും എഴുതുന്നില്ല. ഞാനോർത്ത് വെച്ചങ്ങ് നിർത്താന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചതാ. എന്തിനാ ചുമ്മാ ഇതിന്റെ ബാക്കിൽ നമുക്ക് നിങ്ങളെപ്പോലുള്ള പ്രിയ സുഹൃത്തുക്കൾ സപ്പോർട്ട് തന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടാവും. പിന്നെ ഈ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടും കാണുന്ന ആൾക്കാർ കുറച്ച് പേരെ, അവർക്ക് പോലും ലൈക്ക് അടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഒരു ലൈക്ക് അടി ലൈക്ക് തരാനോ അല്ലെങ്കിൽ ഒരു കമന്റ്സ് ലൈക്കിനിപ്പോ നിങ്ങൾക്ക് അവളിങ്ങനെ ഇപ്പൊ ലൈക്ക് കൊണ്ടുപോകണ്ടേ എന്താ പറയുക മനസ്സിൽ ഉണ്ടെങ്കിൽ രണ്ട് വഴക്കുറഞ്ഞ കമന്റ്സ് എങ്കിലും ഇടാലോ, അതുപോലും അതുപോലും നിങ്ങൾ തരുന്നില്ല. പിന്നെ ഞാനെന്തുവാ. സുബി ചോദിച്ചു how are fine? Fine Subi, fine ആയിട്ടിരിക്കുന്നു. Anil Anil John hello. Always think should call my sister. Sarath Sarath T V P ആണോ? ഇടേ എന്തുവാണ് എനിക്ക് ഈ ലൈവിൽ എല്ലാം ഇംഗ്ലീഷ് മാത്രം വരുന്നത്? നിങ്ങൾ ഇനി ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നതാണോ? എനിക്കിവിടെ വല്ല സിസ്റ്റവും മാറി കിടക്കണാണോ എന്ന് അറിയില്ല കേട്ടോ. എല്ലാം ഇംഗ്ലീഷ് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ എന്തുവാണ് സായിപ്പിന്റെ മോളാണോ? എല്ലാം ഇംഗ്ലീഷ് മാത്രം വായിച്ചോണ്ടിരിക്കുക. ഒന്ന് അതാണ് ഞാൻ സ്ലോ ആയിട്ട് വായിക്കുന്നത് കേട്ടോ. ദീപു ഇംഗ്ലീഷ് അഥവാ സപ്പോസ് ഞാൻ വായിച്ചാൽ എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവണ്ടേ? പത്താം ക്ലാസ്സും ഗുസ്തിയായി എന്നോട് ഇംഗ്ലീഷ് പറഞ്ഞു. ഇതിൽ ഇംഗ്ലീഷാ മൊത്തത്തിൽ എഴുതി കാണിക്കുന്നത് എനിക്ക്.
എന്താണോ എന്തോ ഒരു ഇത് മാറി കിടപ്പുണ്ട് കേട്ടോ, അതായിരിക്കും. അതാണ് നിങ്ങളുടെ മെസ്സേജ് എനിക്ക് വായിക്കാനും പറ്റുന്നില്ല, ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വെച്ച് നിർത്തട്ടെ. ക്ലാരിറ്റി ഇല്ലടാ, ഞാൻ പറഞ്ഞല്ലോ റേഞ്ചിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞല്ലോ. ക്ലാരിറ്റി ഉണ്ടോന്നോ ഇല്ലെന്നാണോ എഴുതിയിരിക്കുന്നത്? ഇല്ലെന്നാണോ? പിന്നെ പ്രിയ സുഹൃത്തുക്കളെ ശരിയെന്നാ പിന്നെ ഞാനിവിടെ നിന്ന് നിന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ബോറടിപ്പിക്കുന്നില്ല. ക്ലാരിറ്റി ഇല്ല. എപ്പോഴെങ്കിലും വൈഫൈ ഒക്കെ കണക്ട് എടുക്കുമ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. ഹലോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അമൽ ദേവ് ഹായ് ഡാ ഹായ് ഡാ സുഖമാണോ? അവൻ്റെ ഒരു സന്തോഷം നോക്ക്, ഞാൻ വന്നു. ഒത്തിരി നാളുകൊണ്ട് ചോദിക്കല്ലേ ആ ചേച്ചി ലൈവില് കാണാനില്ലല്ലോ കാണാനില്ലല്ലോ എന്ന്. Hey sister hello. Video ബോറന്ന് ഏത് വീഡിയോ ആണ്? നമ്മുടെ ഓരോ നമ്മുടെ വീടിനകത്തിരുന്ന് കഞ്ഞിയും കറിയും വെച്ച് ഭർത്താവിനും കൊടുക്കുന്നത് കുട്ടികൾക്കും കൊടുക്കുന്നതൊക്കെ ഇഷ്ടമാണല്ലേ? നമ്മൾ ഈ ഓരോ പ്രകൃതി, അതായത് മലയും കുന്നും പുഴയും അറിയപ്പെടാത്ത സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങൾക്ക് ബോറ്. എന്താ കഞ്ഞിയും കറിയും നമ്മൾ റെഗുലർ റെഗുലറായിട്ട് വീട്ടിൽ വെച്ച് കഴിക്കുന്നതും തിന്നുന്നതും ഉറങ്ങുന്നതും കുട്ടികൾക്ക് കൊടുക്കുന്നതും സ്കൂളിൽ വിടുന്നതും എല്ലാവർക്കും അറിയാന്നുള്ള സംഭവമാണ്. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്ക് അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്ത് അറിയപ്പെടാത്തൊരു സ്ഥലത്ത് ഈ വെയിലും മഴയും ഒക്കെ കൊണ്ട് ആ നടന്ന് ആ ഒരു വീഡിയോസ് നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ കുറെ ആൾക്കാർക്ക് അതൊരു ബോറ്. എന്താണെന്ന് അറിയില്ല കേട്ടോ. ആരോ എനിക്ക് thank you എടാ. Guru Varman Varma Varman hi, thank you thank you എടാ, thank you thank you. ചേച്ചിയുടെ ഡാഷ് ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട് അവിടെ? ആണ് എടാ, അതൊക്കെ നേച്ചർ, നമ്മുടെ ശരീരഭാഗങ്ങൾ അവിടെ ഇവിടെ കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയല്ല അല്ല എല്ലാ എന്ന് പറയുന്നത്. അതൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോകാനോ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അരോചകമായിട്ട് തോന്നുമായിരിക്കും. അതെന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്, മനസ്സിലായോ? നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോയേ പറ്റുള്ളൂ. മനസ്സിലായോ? മനസ്സിലായോടാ? ആ വെച്ചിട്ട് പോയോ? അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഫേസ്ബുക്കിൽ പേജുണ്ട്, അത് കാണണം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, പോയി കാണണം. തമിഴിലും മലയാളത്തിലും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും പോയോ? നെറ്റ് സ്ലോ ആയി കാണാനില്ല.
റേഞ്ച് ഇല്ല. ഉം അതാ ഇവിടെ റേഞ്ച് ഇല്ലടാ. ഞാൻ പ- ഞാൻ പറഞ്ഞില്ല, ഞാൻ വൈഫൈ ഒക്കെ ഇത് കണക്ഷൻ എടുക്കട്ടെ. ഇപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടാടാ, സാഹചര്യം അങ്ങനെയാണ്. ഇതൊക്കെ എടുക്കട്ടെ, എടുക്കുമ്പം ഞാൻ വരാം കേട്ടോ, നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് വരാം കേട്ടോ. ഒന്നാമത് ഇതിൽ നിന്ന് ഒരു വരുമാനം അങ്ങനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരുപാട് എനിക്ക് അങ്ങനെയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇത്ര മാസമായത് നമ്മുടെ യൂട്യൂബുകാർക്ക് അറിയാം, ഞാൻ കള്ളം പറയുന്നത് എന്തിനാ. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും അയ്യോ ചേച്ചിക്ക് അങ്ങ് ഒരു ഒരുപാട് വരുമാനം കിട്ടുന്നു, എന്തുകൊണ്ട് അവർ നെറ്റ് എടുക്കുന്നില്ല. എടാ കിട്ടിയിട്ട് വേണ്ടേ എടുക്കാൻ, വല്ലതൊക്കെ കിട്ടിയാലല്ലേ തന്നാലല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ കഷ്ടപ്പെടും, നാളെയാണല്ലോ പ്രതീക്ഷകൾ. മനുഷ്യനെ എല്ലാവരോടും എല്ലാവരും പ്രതീക്ഷയോടാണ് ജീവിക്കുന്നത് അല്ലേ? നാളെ ശരിയാവുന്ന ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ വല്ലതൊക്കെ കിട്ടും എന്നുള്ളത് മനസ്സിലായോ? ഒട്ടുമിക്ക ആൾക്കാർ വിചാരിക്കുന്നു ഇവിടെ എന്തോ ഒരുപാട് ഒരുപാട് കിട്ടുമെന്ന്. വെറുതെയാണ് കേട്ടോ, അതൊക്കെ വെറുതെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചെലവുണ്ടല്ലേ പൈസ. അതായത് നമ്മൾ ട്രാവലാണ് എടുത്തിട്ടുള്ളത്, പെട്രോള്, ഫുഡ് എല്ലാം നമ്മൾ യാത്ര ചെയ്യുമ്പം അറിയാലോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു രണ്ടടി വെക്കുമ്പോഴേ നമ്മൾ പൈസ ചെലവ് അത്രയാണല്ലേ. അപ്പൊ അങ്ങനെ അറിയാലോ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ അറിയാലോ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, എൻ നൻപറുകളെ, തമിഴിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും സാപ്പിട്ടിങ് കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മനോജ് സ്റ്റീഫൻ ഹലോ, ഹായ് ഡാ, ഹായ് ഹായ്. വന്നോ ലൈവില്? നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട്, ഒന്നും ഒന്നും ഒരിടത്തും ലൈവ് കറക്റ്റ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം. Shaimlal hello hi. Romantic romantic mood ആർക്ക്? എനിക്കോ? എനിക്ക് റൊമാൻറ്റിക് തന്നെയാണ് എപ്പോഴും. അതോ നിനക്കാണോടാ? ബിന്ദു ചക്കരേത് ജയ ജയകുമാർ ഹായ് ഹലോ, സുഖമാണോ? എന്റെ പഴയ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് പഴയതും പുതിയതൊക്കെ ഇപ്പൊ ലൈവിൽ വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കണേ. സബ് കിട്ടുമെന്ന് സാധ്യമില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാം. അതുവരെ ഓക്കെ കേട്ടോ. എന്നിട്ടും കാര്യമില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ തന്നെ എനിക്ക് സ്ലോ ആയിട്ട് കാണിക്കുക. ഓക്കെ എന്നാ. പിന്തം അതെന്താണ്? പ്രോഡക്റ്റ് ടാഗ് പ്രോഡക്റ്റ് എന്താണ്? ഫ്ലിപ്കാർട്ട്.
ലൈവ് കട്ടായിട്ടില്ല. ഞാൻ പോകാന്ന് വിചാരിച്ചപ്പോ ലൈവ് കട്ടായിട്ടില്ല കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ. ഇപ്പൊ ഇതുണ്ടോ, സംഭവം ഉണ്ടോ? അവരോടാണ് ചോദിക്കണം, സംഭവം ഉണ്ടോ? എന്നെ വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നാൽപ്പത്തൊമ്പതാമത്തെ ലൈക്ക് വേണോന്ന് ആരാണ്ടോ പറഞ്ഞു പോയോ? അമൽ ദേവ്. ഉം, പോവല്ലേ, ഇപ്പോൾ ഉണ്ടല്ലോ. ആണോ? എടാ ഉണ്ടോ? ഞാൻ പോകാന്ന് വിചാരിച്ചിരുന്നപ്പോഴാ വന്നത് കേട്ടോ. നെറ്റ് നോ ക്ലിയർ. ശരി എന്നാ, ഓക്കേടാ ഓക്കേടാ ഓക്കെ ബൈ. ഇനിയിപ്പോൾ ലൈവ് എവിടെ ഓഫ് ചെയ്യുന്നത് തന്നെ അറിയില്ലടാ. കുറേ നാളായില്ലേ ലൈവ് വന്നിട്ട്. അനീഷ് നോ ക്ലിയർ, എല്ലാവരും ക്ലിയർ ഇല്ലെന്ന് പറയുക, കഷ്ടമുണ്ട്. ശരി എന്നാ, ഞാൻ ഒരു ദിവസം ക്ലിയർ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഓക്കെ എന്നാ.